ശബരിമലയിലെ അപ്പത്തിൽ പൂപ്പലെന്ന പരാതിയിൽ ഇടപെടുകയാണ് ഹൈക്കോടതി. Devaswom Board തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ വിശദീകരണം നൽകണമെന്ന് കോടതി നിർദ്ദേശം നൽകുന്നു. ഈർപ്പം കൊണ്ടാകാം പൂപ്പൽ വന്നത് എന്ന് Devaswom Board വിശദീകരിക്കുന്നുണ്ട്. അതിനിടയിൽ ഗൗരവമുള്ള വിഷയം എന്നതാണ് ഹൈക്കോടതിയുടെ നിലപാട്. ബിനിലാണ് വിവരങ്ങളുമായി. ബിനിൽ, നേരത്തെ അപ്പവും അരവണയും ഒക്കെ വിവാദമായ, അതിനപ്പുറം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാലമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഹൈക്കോടതി പ്രത്യേകമായി തന്നെ ഇക്കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ ഗൗരവതരമായി ഇടപെടാൻ തുടങ്ങിയതും സ്പെഷ്യൽ ഓഫീസറെ ഉൾപ്പെടെ നിയോഗിച്ചതും. ഇപ്പോൾ സംഭവിച്ചത് എന്താണ് എന്നതാണ് കോടതിയിൽ Devaswom Board വിശദീകരിക്കുന്നത്. എത്രത്തോളം ഗൗരവത്തിലെ ഇടപെടലും നടപടിക്കും നിർദ്ദേശം നൽകുന്നു കോടതി.
രതീഷ്, ശബരിമലയിൽ നിന്ന് വാങ്ങിയ അപ്പത്തിൽ പൂപ്പലുണ്ട് എന്ന പരാതിയാണ് ഹൈക്കോടതിക്ക് മുന്നിലേക്ക് എത്തിയത്. ചില ഫോട്ടോഗ്രാഫുകളും ആ കോടതിയിൽ ഹാജരാക്കപ്പെട്ടു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ദേവസ്വം ബോർഡിനോട് ഇതിൽ വിശദീകരണം തേടിയിരിക്കുന്നത്. ദേവസ്വം കേസുകൾ പരിഗണിക്കുന്ന പ്രത്യേക ബെഞ്ചാണ് ഇതിൽ ഇടപെട്ടിരിക്കുന്നത്. Devaswom Board ഇപ്പോൾ ഹൈക്കോടതിയിൽ പ്രാഥമികമായി പറഞ്ഞിരിക്കുന്നത് മഴയുണ്ടായിരുന്നു, ഈർപ്പമുള്ളൊരു സമയമാണ്, അതുകൊണ്ട് ആകാം ഇത്തരത്തിൽ പൂപ്പൽ വന്നെങ്കിൽ അതിനുള്ള സാഹചര്യം എന്നതാണ് കോടതിയിൽ നൽകിയിരിക്കുന്ന വിശദീകരണം. എന്തായാലും തിങ്കളാഴ്ച ഇത് സംബന്ധിച്ച് കൃത്യമായ കാര്യകാരണങ്ങൾ അറിയിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. സ്പെഷ്യൽ കമ്മീഷണറും ഇക്കാര്യത്തിലുള്ള ആശങ്ക കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഹൈക്കോടതി ഇതിൽ ശക്തമായി തന്നെ ഇടപെട്ടിരിക്കുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നതാണ് കോടതിയിൽ ദേവസ്വം ബോർഡിനോട് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ഏത് ബാച്ചിൽപ്പെട്ട അപ്പമാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ സ്വാഭാവികമായും ദേവസ്വം ബോർഡിനെ കോടതിയെ അറിയിക്കേണ്ടി വരും. എന്തായാലും ഇതിന്റെ ചിത്രങ്ങൾ സഹിതമാണ് കോടതിക്ക് മുന്നിലേക്ക് ഈ വിഷയം എത്തിയിരിക്കുന്നത്. രതീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അപ്പവും അരവണയും ഒക്കെ പല ഘട്ടങ്ങളിലും കോടതിയിൽ കയറുകയും ഇത്തരത്തിൽ വിവാദമാകുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. നേരത്തെ അരവണയ്ക്കുള്ളിൽ ഉപയോഗിച്ചിരുന്ന ഏലക്ക, ആ ഏലക്കായിൽ വിഷാംശമുണ്ട്, അതായത് മായം കലർന്നിട്ടുണ്ട് എന്നത് ആ കോടതി കണ്ടെത്തുകയും ആ ഒരു ബാച്ച് അരവണ തന്നെ നശിപ്പിക്കാൻ ആ ഉത്തരവിടുകയൊക്കെ ചെയ്യുന്ന ഒരു സംഭവം നേരത്തെ ഉണ്ടായിട്ടുണ്ട്. സുപ്രീം കോടതി അത് റദ്ദാക്കിയെങ്കിലും
ബിനിൽ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഹൈക്കോടതിയിലൊക്കെ വലിയ ഇടപെടലും ഉണ്ടായി. സർക്കാരുമൊക്കെ അല്പം ഗൗരവത്തിൽ പിന്നീട് ഈ വിഷയങ്ങളെ കാണുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് വീണ്ടും കാര്യങ്ങളൊന്ന് ലൂസായി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഭക്തർക്ക് കൃത്യമായി അവിടെ ചെന്ന് തൊഴുത് തിരികെ ഇറങ്ങാൻ കഴിയാത്ത തരത്തിൽ വലിയ കാലതാമസം ഉണ്ടാകുന്നു എന്നതൊക്കെ ആക്ഷേപം കഴിഞ്ഞ സീസണിലുമൊക്കെ ഉണ്ടായി. പക്ഷേ എല്ലാ പ്രശ്നവും പരിഹരിക്കപ്പെട്ടു എന്ന നിലയിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണമുണ്ടായി, സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രതികരണമുണ്ടായി, കോടതിയും കാര്യമായി ഇടപെട്ടു. കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ സുഗമമായിരുന്നു അവിടുത്തെ ദർശനത്തിനുള്ള സൗകര്യങ്ങൾ എന്നതും പ്രധാനമാണ്. അതിനിടയിൽ ഇങ്ങനെ ഒരു വിഷയം എങ്ങനെ ഉണ്ടായി എന്നതാണ്.
അത് തന്നെയാണ് Devaswom Board ചിന്തിക്കേണ്ട വിഷയവും. അതുകൊണ്ട് തന്നെയാണ് കോടതി ഇതിനെ ഗൗരവത്തിലെടുത്തുകൊണ്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നത്. ഇനി ദേവസ്വം ബോർഡാണ് ഇത് പരിശോധിച്ച് എങ്ങനെ സംഭവിച്ചു എന്നത് കോടതി അറിയിക്കേണ്ടത്. രതീഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ മണ്ഡല മകരവിളക്ക് ആ സീസൺ തുടങ്ങിയ ശേഷം നല്ല സുഗമമായ ദർശനം അയ്യപ്പന്മാർക്ക് കിട്ടുന്നുണ്ട്. പോലീസ് സംവിധാനങ്ങളെക്കുറിച്ച് പരാതിയില്ല. വലിയ തിരക്കില്ലാതെ തന്നെ അവിടുത്തെ ക്രൗഡ് മാനേജ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതിലെല്ലാം കോടതിയും തൃപ്തരായിരുന്ന ഒരു ഘട്ടം കൂടിയാണിത്. അതിനിടയിലാണ് ആ ശബരിമലയിലെ അപ്പത്തിൽ പൂപ്പലെന്ന പരാതി കോടതിക്ക് മുന്നിലെത്തുകയും അതിലൊരു ഇടപെടൽ കോടതിയുടെ ആ ഭാഗത്ത് നിന്ന് വരികയും ചെയ്തിരിക്കുന്നത്. എന്തായാലും തിങ്കളാഴ്ച Devaswom Board എന്ത് കോടതിയിൽ പറയുമെന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ടത്.
ശരി, ഏതായാലും വളരെ ഗൗരവതരമായൊരു വിഷയമാണ് ശബരിമല എന്നത്. ദൈനംദിനം 80,000-ത്തോളം ആളുകൾ, 1 ലക്ഷത്തിനടുത്ത ആളുകൾ എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന തരത്തിൽ ആളുകൾ വരുന്ന ഒരിടമാണ്. അത് വലിയ പ്രധാനപ്പെട്ട സ്ഥലമാണ്. അവിടെ അപ്പത്തിൽ പൂപ്പലെന്ന പരാതി അക്കാര്യത്തിൽ ഗൗരവതരമായി തന്നെ ഹൈക്കോടതി ഇടപെടുകയാണ്. ഇതുവരെ സുഗമമായി ദർശനവും എല്ലാം നടക്കുന്നുണ്ട്, എല്ലാ ക്രമീകരണം ഉണ്ടായിട്ടും എങ്ങനെ ഇങ്ങനെ ഒരു വീഴ്ചയുണ്ടായി എന്ന കാര്യത്തിലൊക്കെ ദേവസ്വം ബോർഡൊക്കെ ഗൗരവതരമായി ഇടപെടണം എന്നതാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം.